നമസ്കാരം, എൻ്റെ പേര് ബാബു. ഞാൻ ഇരിങ്ങാലക്കുട സ്വദേശിയാണ്. ഇരിങ്ങാലക്കുടയിൽ ഞാൻ ആർട്ട് ഹോം എന്ന സ്ഥാപനം നടത്തി വരികയാണ്. ആർട്ട് ഹോം എന്ന സ്ഥാപനത്തിൽ ഡാൻസ് കളക്ഷനുണ്ട്, അതുപോലെ തന്നെ makeup studio, beauty parlour, drawing, classical ഡാൻസുകളായ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം എന്നുവേണ്ട എല്ലാവിധ ക്ലാസിക്കൽ ഡാൻസുകളുടെയും മറ്റിതര നൃത്ത ഇനങ്ങളുടെയും മേക്കപ്പ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ മേക്കപ്പ് രംഗത്ത് ഞാൻ ബ്രൈഡൽ മേക്കപ്പ് ചെയ്യും. അതുപോലെ തന്നെ മേക്കപ്പ് രംഗത്ത് ഞാൻ 35 വർഷത്തോളമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആൽബം മേക്കപ്പ്, മോഡൽ മേക്കപ്പ്, അതുപോലെ എല്ലാവിധ മേക്കപ്പിനും ഞാൻ സജീവമാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂരുള്ള അത്താണിയിലെ നന്ദനം കേരള കലാക്ഷേത്രയിലാണ്. ഇവിടെ ഒരു മേക്കപ്പ് ക്ലാസ് എടുക്കാൻ വേണ്ടിയാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രധാനമായും കുട്ടികൾക്കും അമ്മമാർക്കും വേണ്ട ഒരു മേക്കപ്പ് ക്ലാസ്, അതായത് ക്ലാസിക്കൽ നൃത്തരൂപത്തിൻ്റെ മേക്കപ്പാണ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പം മേക്കപ്പിന് മോഡലായ കുട്ടിയാണ് വിശല. മേക്കപ്പിനെ കുറിച്ച് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മേക്കപ്പിന് മൂന്ന് ഡിവിഷനായിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അതായത് ബേസിക്കായിട്ട് ഫൗണ്ടേഷനാണ് ആദ്യത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് കളറിങ് ആൻഡ് ഷെയ്ഡിങ്, മൂന്നാമത്തെ സ്റ്റെപ്പ് ഡ്രോയിങ്. അങ്ങനെ മൂന്ന് സ്റ്റെപ്പും ഓർഡറായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും അത് ഈസി ആയിട്ട് ചെയ്തു പോകാവുന്നതാണ്. ഇപ്പോൾ ഒറ്റയടിക്ക് നമ്മൾ ക്ലാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കും അത് ഏത് ഫസ്റ്റ് ചെയ്യണം, ഏത് ലാസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഓർഡർലെസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ മൂന്ന് ഡിവിഷനായിട്ട് തിരിച്ചിട്ട് foundation, colouring and shading, drawing, അങ്ങനെ മൂന്ന് സ്റ്റെപ്പായിട്ട് പഠിപ്പിച്ചു കൊടുക്കും. ഇപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ മുഖം ക്ലീൻ ചെയ്ത് നമ്മൾ ഫസ്റ്റ് അപ്ലൈ ചെയ്യേണ്ടത് പ്രൈമറാണ് യൂസ് ചെയ്യുക. പ്രൈമർ ചെയ്തതിന് ശേഷം പാൻകേക്ക് മിഫി 26 അപ്ലൈ ചെയ്യും, സ്റ്റിക്ക്. അതിനുശേഷം റോസ് പൗഡർ ഇട്ട് പഫ് ചെയ്യും. അതിനുശേഷം pancake yellow and number 26 pancake Miffy ഇട്ടിട്ട് ആ ഫേസിൽ അപ്ലൈ ചെയ്യും. അത് പാടും ഇതൊന്നും ഇല്ലാണ്ട് നല്ല ബ്ലെൻഡിങ് ആയിട്ട് ബ്ലെൻഡായിട്ട് വരണം. അതിനുശേഷം നമ്മൾ ബനാന പൗഡറോ അല്ലെങ്കിൽ കോമ്പാക്ട് പൗഡറോ ഇട്ട് ഫിക്സ് ചെയ്യണം. അതിനുശേഷമാണ് നമ്മൾ ഫേസിനൊരു ഗ്ലോ കിട്ടാൻ വേണ്ടി ഗ്ലിറ്ററിങ് പൗഡറോ പേൾ പൗഡറോ അങ്ങനെ ഏതെങ്കിലും ഒരു കളർ വെച്ചിട്ട് ഫേസിനെ നല്ല ഫിനിഷിങ് ആക്കി കൊണ്ടുവരണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, ഫൗണ്ടേഷൻ. അത്രയ്ക്കായ ഫസ്റ്റ് സ്റ്റെപ്പ് ഫൗണ്ടേഷൻ കഴിഞ്ഞു. ഇനി സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ I shadow, അതുപോലെ ഐബ്രോസ് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗം വെച്ച് ഷേപ്പ് ആക്കുക, I shadow ചെയ്യുക, ചീക്സിൽ കോണ്ടോറിങ്, കളർ കോണ്ടോറിങ് അല്ലെങ്കിൽ ബ്ലഷിങ് എന്ത് വേണമെങ്കിലും പറയാം, റൂഷ് ഇങ്ങനെയൊക്കെ പറയാം, അത് ചെയ്യുക. I shadow, പിന്നെ നോസ് കട്ടിങ് പറയും. മൂക്കിനെ നല്ല ഷാർപ്പാക്കാനും പതിമൂക്കുള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല ഡീപ്പായിട്ട് ചെയ്യണം. ഇവിടെ വരെ നല്ലോണം ഉയർത്തി കൊണ്ടുവന്നിട്ട് ചെയ്ത് കൊടുക്കണം. അതിനെ ഹൈലൈറ്റ് വയ്ക്കണം. ഐബ്രോസിന് ഫിനിഷ് ചെയ്ത് അവിടെ ഹൈലൈറ്റ് വയ്ക്കണം. ഇപ്പോൾ ഈ കോണ്ടോറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീക്സിൽ ഹൈലൈറ്റ് പോരാന്നുണ്ടെങ്കിൽ ചീക്സിൽ, മൂക്കിൽ, നെറ്റിയിൽ, അപ്പർ ലിപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കളറിങ് സെക്ഷൻ കഴിഞ്ഞു. അപ്പൊ രണ്ട് സെക്ഷൻ, രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി മൂന്നാമതുള്ളതാണ് ഡ്രോയിങ്. ഡ്രോയിങ്ങിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ഫൗണ്ടേഷൻ നല്ല ക്ലിയർ ആയി കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പിൽ 50% കറക്റ്റ് ആയി. പിന്നെ കളറിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ മേക്കപ്പ് കഴിഞ്ഞാലും വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ചെയ്യാം. ഇനി ലാസ്റ്റ് സ്റ്റെപ്പാണ് ഡ്രോയിങ് എന്ന് പറഞ്ഞ സെക്ഷൻ. അത് കണ്ണെഴുതുക, പുരി എഴുതുക, ലിപ് ലൈൻ വരയ്ക്കുക, ലിപ്സ്റ്റിക് ഇടുക. അതെങ്ങനെയാ വെച്ചാൽ ആദ്യമായിട്ട് നമ്മൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ടത് കുട്ടികളുടെ കണ്ണടച്ച് പിടിച്ച് ഐലൈനർ എഴുതണം. ആ കണ്ണിന്റെ ഷേപ്പിനനുസരിച്ച് ഐലൈനർ മുകളിൽ എഴുതി കഴിഞ്ഞാൽ അത് ഉണങ്ങുന്ന സമയം കൊണ്ട് ഐബ്രോസ് നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ഐബ്രോസ് ഒക്കെ എഴുതി ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ണ് തുറന്ന് പിടിച്ച് കണ്ണിന്റെ അടിയിൽ I gel ഉപയോഗിച്ചിട്ട് എഴുതാം. അത് കഴിഞ്ഞാൽ ലിപ് ലൈൻ വരയ്ക്കുക, ലിപ്സ്റ്റിക് ഇടുക, ഇത്രയേ ഉള്ളൂ. പിന്നെ നല്ല കണ്ണിന് ആവശ്യകത തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ കോമ്പറ്റീഷനൊക്കെ ഇറങ്ങിയ ലേഷസ് വയ്ക്കുക. അപ്പോൾ അത് നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ ലേഷസ് എടുത്തിട്ട് വേറൊരു കുട്ടിക്ക് മോഡൽ ചെയ്തപ്പോൾ വെച്ചിട്ടുണ്ടായിരുന്നു, ഈ കുട്ടിക്ക് വെച്ചിട്ടില്ല. അപ്പൊ അത് അതിൽ നിന്ന് നോക്കി മനസ്സിലാക്കാം.
ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫിനിഷിംഗ് ആയി. പിന്നെ അപാകതകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ഫൈനലിൽ കുട്ടീനെ നോക്കിക്കൊണ്ട് എവിടെയൊക്കെ എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അത് പതുക്കെ പതുക്കെ ഫിനിഷ് ചെയ്ത് കൊടുക്കുക. ഇത്രയുള്ള മേക്കപ്പ് ശ്രദ്ധിച്ച് കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് മേക്കപ്പ്, ഡാൻസ് മേക്കപ്പ്. ഇത് ഇത്രയുള്ള പറയാം. പിന്നെ ഡാൻസ് മേക്കപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ഫോക്ക് ഡാൻസ്, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, അങ്ങനെ ഓരോന്നോരോന്ന് വരുമ്പോൾ അതിൻ്റെ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. അത് നമ്മൾ ഓരോരുത്തരും റെഫർ ചെയ്തുകൊണ്ടിരിക്കാം, പഠിക്കാൻ താല്പര്യമുള്ളവരാണ്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാവുന്നതാണ്. ഇന്നിവിടെ ചെയ്യണത് ഭരതനാട്യത്തിനെ കുറിച്ചിട്ടുള്ള മേക്കപ്പാണ് എടുക്കുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ, കളറിംഗ് ആണ് സെക്കൻഡ് സ്റ്റെപ്പ്. തേർഡ് ആയത് ചെയ്യുന്നത് ഡ്രോയിങ്. ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ ഫേസ് നല്ല ക്ലീൻ ആക്കിയിരിക്കണം. ഈ പാച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ കൺസീലർ വെച്ച് കട്ട് ചെയ്യാം. പാൻ കേക്ക് നമ്പർ 26, അതുകൊണ്ടൊന്ന് ചെറുതായിട്ട് വാഷ് ചെയ്യുക. അത് കഴിഞ്ഞാൽ പാൻ സ്റ്റിക്ക് നമ്പർ 26 തന്നെ, അതുകൊണ്ട് ഫൗണ്ടേഷൻ ഇടുക. അത് കഴിഞ്ഞാൽ വീണ്ടും 26 ഇടുക, പാൻ കേക്ക് ഇടുക, പിന്നെ യെല്ലോ പാൻ കേക്ക് ഇടുക. ഡാൻസ് മേക്കപ്പ് കോമൺ ആണ്. നിറം കുറഞ്ഞ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ 27, 28 നമ്പേഴ്സ് ഉപയോഗിക്കും. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ലൈറ്റ് കളർ അതിന്റെ മുകളിൽ കൂടെ അപ്ലൈ ചെയ്ത് വെളുപ്പിച്ച് കൊണ്ടുവരും. ബേസിൽ ഡാർക്ക് കളർ ചെയ്യണം. നിറം കുറഞ്ഞ കുട്ടികളും വെളുപ്പിച്ചിട്ട് തന്നെ ചെയ്യണം. സ്റ്റേജിൽ സുന്ദരിയെ കാണണം. പാൻ കേക്ക് നമ്പർ 26ഉം അതിന്റെ ഫൗണ്ടേഷൻ പാൻ സ്റ്റിക്ക് നമ്പർ 26 ഉപയോഗിച്ച് ചെയ്യുക. പിന്നെ അതിൽ കൂടെ മിക്സ് ചെയ്യാൻ യെല്ലോ പാൻ കേക്കും കൂടി മിക്സ് ചെയ്ത് ചെയ്യും. ഇപ്പൊ ഈ കുട്ടി നല്ല വൈറ്റ് ആണ്, അതുകൊണ്ട് 25 24 ഒക്കെ ഉപയോഗിച്ച് വേണമെങ്കിൽ ചെയ്യാം. ഭയങ്കര വൈറ്റ് ആണെങ്കിലും ഓവർ വൈറ്റ് ടോൺ ചെയ്യാണ്ടിരിക്കാൻ നല്ലത്. നമ്പർ 26 പാൻ സ്റ്റിക്ക് ഇടാം. പാൻ സ്റ്റിക്ക് ഇടുമ്പോൾ ഈ കണ്ണിന്റെ ഈ എഡ്ജ്, മൂക്കിന്റെ സൈഡ്, ചുണ്ടിന്റെ ഈ സൈഡൊക്കെ നന്നായി കവർ ചെയ്യണം. കഴുത്തിലും നന്നായി അപ്ലൈ ചെയ്യണം. ഇതാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ നന്നായാൽ മറ്റുള്ളതൊക്കെ നന്നാവും. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് കളറിങ് ആണ്. ഈ കളറിങ്ങിൽ കോമ്പാക്ട് പൗഡർ യൂസ് ചെയ്യും. ഞാനിപ്പോൾ ഇവിടെ മാക്കിൻ്റെയാണ് യൂസ് ചെയ്യണത്. സാധാരണ ലാക്മേയുടെ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ ഷിമ്മർ പൗഡർ, ഇപ്പോൾ ഇത് ടെറക്കോട്ട ഇവിടെ കിട്ടുന്ന അറിയില്ല, ഇത് ഗൾഫിലത്തെ ഐറ്റംസ് ആണ്. അതുപോലെ ഗ്ലിമ്മർ പൗഡർ തന്നെ വേറെ കമ്പനിയുടെ, കുറേ കമ്പനികളിൽ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പർച്ചേസ് ചെയ്ത് മേടിക്കാം. അത് കഴിഞ്ഞാൽ eye shadow, rouge, compact powder, dark glimmer powder, അതായത് നമ്മുടെ സ്കിന്നും മുടിയും തമ്മിൽ ചേരണ ഭാഗം, അതുപോലെ ചീക്ക് ബോൺ. നമുക്ക് ഹൈലൈറ്റ് പൗഡർ വയ്ക്കാം. അത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണ നെറ്റി, മൂക്ക്, അപ്പർ ലിപ്പ്, അണ്ടർ ലിപ്പ്. ഇനി I shadow ആണ്.
ഉള്ള മൂക്കൊക്കെ നല്ല ഷാർപ്പാണ്. ഈ പരന്ന മൂക്കുള്ളവർക്കാണ് അതിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും. എന്നാലും മേക്കപ്പ് ഷാർപ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോസ് കട്ടിങ് ചെയ്യും. ബ്രഷ് വെച്ചും ചെയ്യാം, സ്പോഞ്ച് ചിലർ യൂസ് ചെയ്യും. സെക്കൻഡ് സ്റ്റെപ്പിലുള്ള ഐറ്റംസുകൾ ഇതാണ്. കളറിങ്, അതായത് eye shadow, contour nose cutting, നമ്മൾ മറ്റേ compact powder, shimmer powder, cheek cutting ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞു, ഫൗണ്ടേഷൻ കഴിഞ്ഞു, കളറിങ് കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ ഡ്രോയിങ് എടുക്കുന്നത്. ഈ ഐലൈനർ എഴുതുന്നതാണ് മെയിൻ സംഭവം. ഐലൈനർ എഴുതി തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ കുട്ടികളോട് കണ്ണടച്ച് പിടിക്കാൻ പറയുക. ഉണങ്ങിയതിന് ശേഷം മാത്രമേ കുട്ടികളോട് കണ്ണു തുറക്കാൻ പാടുള്ളൂ. ലാക്മേയുടെ ഐലൈനറാണ്, വാട്ടർ പ്രൂഫാണ്. കണ്ണിന് കുറച്ച് കടക്കണ്ണിട്ടിട്ട് കണ്ണിൻ്റെ മുകളിൽ ഐലൈനർ എഴുതും. ഒരു മീഡിയം വീതിയിൽ എഴുതാൻ പറ്റും. ഡാൻസിനായതുകൊണ്ട് കുറച്ച് വീതി കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഐബ്രോസ് ഷേപ്പ് ചെയ്യാം. അത് കൺസീലർ കൊണ്ട് സ്പ്രെഡ് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ ടച്ച് ചെയ്ത് ഷേപ്പ് ചെയ്യാം. അപ്പം നമ്മൾക്ക് എത്ര കൈ സ്പ്രെഡ് ചെയ്താലും, പക്ഷേ കൺസീലർ വെക്കുമ്പോൾ കൈ വരച്ച് സ്പ്രെഡായി പോകരുത്. ഇത് എഴുതുമ്പോൾ നമ്മുടെ കൈയൊക്കെ വരച്ച് പോയാലും കുഴപ്പമില്ല. കൺസീലർ വെക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ച് നമ്മളെ ഐബ്രോസിനെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവരണം. ഡാൻസിനാകുമ്പോൾ നമുക്ക് എക്സ്പ്രഷൻസിന് പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇത്തിരി ഡാർക്ക് ഈ മിഡിലിൽ മാത്രം ഒന്ന് കൊടുത്തു.
ഇനി നമ്മൾ അടിയിലെ കണ്ണ് എഴുതലാണ്. അതെന്താ വെച്ചാൽ ഈ കടക്കണ്ണിന്ന് എഴുതി ഇത് ഈ വാലിക്ക് കണക്ട് ചെയ്യാണ് ഏറ്റവും എളുപ്പമായ രീതിയിൽ. കണ്ണിൻ്റെ ഉള്ളും അതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കും മുഴുവൻ. അപ്പോൾ നമുക്ക് കൺമഷി പകരം I gel നല്ല വില കൂടിയ പ്രോഡക്റ്റൊക്കെ വെച്ച് ചെയ്യാം. അപ്പോൾ സ്പ്രെഡ് ആവില്ല. പൊട്ടിന് ഭംഗി കൂട്ടാൻ നമ്മൾ പൊട്ടിൻ്റെ അടിയിൽ ഒരു ഡോട്ട്. അടുത്ത സ്റ്റെപ്പ് ലിപ് ലൈനർ വരയ്ക്കലാണ്. അപ്പോൾ ചിലർ കുട്ടികളുടെ ലിപ്പൊക്കെ വരണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ലിപ് ബാം ആദ്യം തന്നെ പുരട്ടി വയ്ക്കാം. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ സുഖമായിട്ട് ഇടാൻ പറ്റും. ഇപ്പോൾ ഈ കുട്ടിയുടെ ലിപ്പിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. അതുകൊണ്ട് നമ്മൾ മെറൂൺ കളറിലെ ഷെയ്ഡ് കൊണ്ട് ലിപ് ലൈനർ വരയ്ക്കുകയാണ്. ഡാൻസിൻ്റെ ആകുമ്പോൾ ഒരു ബ്യൂട്ടി സ്പോട്ട് കൊടുക്കും. ലിപ് ലൈനർ വരച്ചിട്ട് നമ്മൾ കോമ്പാക്ട് പൗഡർ കൊണ്ട് ഒന്ന് പഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്നും സ്പ്രെഡ് ആവില്ല. അതിന് ശേഷം നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിനി ഹെയർ സ്റ്റൈൽ ചെയ്യണം, ഓർണമെന്റ്സ് സെറ്റ് ചെയ്യണം, ഡ്രസ്സ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം.
ഇതിന് ശേഷം നമ്മൾ ലിപ്സ്റ്റിക്ക് നല്ല ലിപ്സ്റ്റിക്ക് റെഡ്, അമ്പർ, ഇഷ്ടംപോലെ കമ്പനിയിൽ ഇതുണ്ട്. നമ്മൾ സാധാരണ ഡാൻസിന് ഇത് ഉപയോഗിക്കുക. നല്ല റെഡ് ഷെയ്ഡ് ലാക്മേഡിയം ഉണ്ട്, പല കമ്പനികളുടെയും കിട്ടും. ഇത് കോമൺ ആയിട്ട് എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ലിപ്സ്റ്റിക്കിനെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടി നമുക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക് കൊണ്ട് അതിന്റെ മുകളിൽ കൂടെ ഒന്ന് പതുക്കെ ഓടിച്ചു കൊടുക്കാം. ഡാൻസ് മേക്കപ്പ് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കണ്ണിന് വലുതാക്കി എഴുതണമെങ്കിൽ എഴുതാം, ഐബ്രോസ് വേണമെങ്കിൽ ഷേപ്പിൽ വ്യത്യാസം, പൊട്ടിൽ ഡിസൈൻ വെക്കാം, എന്ത് വേണമെങ്കിലും ആവാം.